ഹലോ ഗായ്സ്, പുതിയ വീട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വീണ്ടും വണ്ടേക്കാന്ന് ടൂറിന്. നമ്മൾ എവിടെയാണ് പോന്ന്? പയ്യന്നൂര്. ഞാൻ എവിടെയാണ് ഇരിക്കുന്നത്? ബാക്കിലാണ് കേട്ടാ. എന്റെ ഉമ്മയെ ഫോട്ടോ എടുത്തേ. നിങ്ങൾക്കല്ലോ ഈ ബസ്സിൽ പോയിനാ? ഏ ഈ ഞങ്ങളിങ്ങനെ പോയോണ്ടിക്കാന്ന്, ഇങ്ങനെ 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 പോയോണ്ടിക്ക്. എന്നിട്ട് നിങ്ങൾ എന്റെ ഫോട്ടോ കണ്ടില്ലേ ഞാൻ ഉറങ്ങുന്നേ? ഈ വീഡിയോയിലും കണ്ടൊക്കെ നല്ല ചപ്പല്ലേ? ഇഷ്ടപ്പെട്ട നിങ്ങൾക്കെല്ലാം? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലമർത്തണം. Thank you.